Hello guys, welcome to Susan's creativity YouTube channel. അമ്മ വീട്ടിലെ കാഴ്ചകൾ പാർട്ട് 2-ൽ കൃഷിയെക്കുറിച്ചും പാടത്ത് നെല്ല് നിറന്നു നിൽക്കുന്നതിന്റെയും മനോഹരമായ കാഴ്ചകൾ എല്ലാവരും കണ്ടല്ലോ അല്ലേ? ഈ പാർട്ടിൽ ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത് എങ്ങോട്ടാണെന്ന് നിങ്ങൾക്കറിയാമോ കൂട്ടുകാരെ? ആ നോക്കിക്കേ, നെല്ല് കൊയ്യുന്ന കാഴ്ചകളിലേക്കാണ്. പണ്ടൊക്കെ ഗ്രാമത്തിലെ ആളുകൾ അരിവാൾ ഉപയോഗിച്ച് കൊയ്യുകയും കാലുകൊണ്ട് ചവിട്ടി മെതിക്കുകയും കല്ലിൽ തല്ലിയുമൊക്കെ ആയിരുന്നു നെല്ല് കതിരിൽ നിന്ന് എടുക്കുന്നത്. എന്നാൽ ഇന്ന് കാലം മാറിയിട്ടോ. ഇപ്പോൾ കൊയ്ത്ത് മെഷീൻ ഉപയോഗിച്ചാണ് അവർ ചെയ്യുന്നത്. ദേ നോക്കിക്കേ, ഇതാണ് ഞാൻ പറഞ്ഞ ആ കൊയ്ത്ത് മെഷീൻ. നല്ല എളുപ്പമാണിത്. കുറച്ച് സമയം കൊണ്ട് തന്നെ നെല്ല് കതിരിൽ നിന്ന് മാറ്റാം. വൈക്കോൽ മുറിച്ച് കൊയ്ത്ത് മെഷീന്റെ പുറകിൽ നിരനിരയായി വീഴുന്നു. കുറച്ച് ദിവസത്തിനു ശേഷം വേറൊരു മെഷീൻ വന്ന് വൈക്കോൽ കെട്ടാക്കും. ആ നോക്കിയേ, ഇത് രസമല്ലേ ആ കാഴ്ചകൾ കാണാൻ? നിങ്ങൾ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടോ കൂട്ടുകാരെ? മെഷീനിൽ സംഭരിച്ച നെല്ല് കൂട്ടിയിടുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. സ്വർണ്ണ നിറമാർന്ന നെല്ല് കൂടിയിരിക്കുന്ന കാഴ്ച ആരെ മോഹിപ്പിക്കും? കൃഷി ചെയ്യാനുള്ള തോന്നൽ എല്ലാവരിലും ഉണ്ടാകും. നെല്ല് കൊയ്ത പാടത്ത് കൊക്കുകൾ നിൽക്കുന്നത് നിങ്ങൾ കണ്ടോ? ഇതെന്തുകൊണ്ടാ ഇങ്ങനെ വരുന്നത് നിങ്ങൾക്കറിയാമോ? ഇടയ്ക്കിടയ്ക്ക് പാടത്ത് വീഴുന്ന നെൽമണികൾ കൊത്തി തിന്നുവാനാണ് അവർ വരുന്നത്. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. ഇനി അടുത്ത വീഡിയോ വരുന്ന നേരത്തേക്കും ബൈ ബൈ.